നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഓഹരി ഉടമസ്ഥതയിൽ ഇന്ത്യക്കാരുടെ മുന്നേറ്റം. ഇന്ത്യൻ കമ്പനികളിലെ ഓഹരി ഉടമസ്ഥതയുടെ കാര്യത്തിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളും ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളും തമ്മിലുള്ള അന്തരം കുറഞ്ഞു വരുന്നു. ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളെക്കാൾ ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം മാത്രമാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത. ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിൽ എൻ എസ് ഇയിലെ ലിസ്റ്റഡ് കമ്പനികളിലെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത പതിനേഴ് പോയിന്റ് മൂന്ന് എട്ട് ശതമാനമായി കുറഞ്ഞു. ഇത് പന്ത്രണ്ട് മാസത്തെ ഏറ്റവും കുറഞ്ഞ നിലവാരമാണ്. അതേസമയം ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത പതിനാറ് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനമായി വർദ്ധിച്ചു. ഇത് എക്കാലത്തെയും ഉയർന്ന നിലവാരമാണ്. മ്യൂച്വൽ ഫണ്ടുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, പെൻഷൻ ഫണ്ടുകൾ, ബാങ്കുകൾ എന്നിവ ഉൾപ്പെട്ടതാണ് ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ. അവയുടെ ഇന്ത്യൻ കമ്പനികളിലെ ഓഹരി ഉടമസ്ഥത സമീപകാലത്തായി വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ കമ്പനികളിൽ ഇരുപത് പോയിന്റ് ഏഴ് ശതമാനം ഓഹരി ഉടമസ്ഥത ഉണ്ടായിരുന്നപ്പോൾ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത പത്ത് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം മാത്രമായിരുന്നു. കഴിഞ്ഞ ഏതാനും ത്രൈമാസങ്ങളായി വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത കുറയുന്നതനുസരിച്ച് ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത വർദ്ധിക്കുന്ന പ്രവണതയാണ് കാണുന്നത്. ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഓഹരികൾ വിറ്റപ്പോൾ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ ഒന്നേ പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തത്. വിപണിയിൽ കനത്ത ഇടിവ്. പ്രതികൂലമായ ആഗോള സൂചനകളെ തുടർന്ന് ഓഹരി വിപണി ഇന്ന് ശക്തമായ വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടു. nifty ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് പോയിന്റ് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex ഇന്ന് രാവിലെ എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് വരെയും nifty ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് വരെയുമാണ് ഇടിഞ്ഞത്. sensex രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപതിലും nifty അറുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാലായിരത്തി അൻപത്തി അഞ്ചിലുമാണ് ക്ലോസ് ചെയ്തത്. വിപണിയിലെ നാനൂറ്റി എഴുപത്തിയൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ മൂവായിരത്തി എൺപത്തിരണ്ട് ഓഹരികളുടെ വിലയിടിഞ്ഞു. എൺപത്തെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Motors, Adani Ports, O N G C, Hindalco, Tata Steel എന്നീ ഓഹരികൾ അഞ്ച് ശതമാനം മുതൽ ഏഴര ശതമാനം വരെ ഇടിഞ്ഞു. nifty യിലെ അൻപത് ഓഹരികളിൽ നാൽപ്പത്തിയഞ്ചും നഷ്ടം നേരിട്ടു. യു എസ് സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നുവെന്ന ആശങ്കയാണ് വിപണിയിലെ വിൽപ്പനാ സമ്മർദ്ദത്തിന് പ്രധാനമായും കാരണമായത്. യെൻകാരി ട്രേഡുകൾ പിൻവലിക്കപ്പെടുന്നത് ആഗോളതലത്തിൽ വിൽപ്പനാ സമ്മർദ്ദത്തിന് വഴിയൊരുക്കി. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഉണ്ടാകുമെന്ന ആശങ്കയും വീഴ്ചയുടെ ആഘാതം വർദ്ധിപ്പിച്ചു. എല്ലാ മേഖലകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Metal, real estate, P S U bank സൂചികകൾ നാല് ശതമാനത്തിലേറെയാണ് ഇടിഞ്ഞത്. B S E mid cap സൂചിക മൂന്ന് പോയിന്റ് ആറ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക നാല് പോയിന്റ് രണ്ട് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.